മനുഷ്യജീവിതത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട സമയമാണ് ഗർഭാവസ്ഥയും പ്രസവാനന്തരമുള്ള ആദ്യ ദിവസങ്ങളും. ഏറ്റവും കരുതലോടെ കടന്നു പോകേണ്ട ദിവസങ്ങളാണത്. എന്നാൽ എല്ലാ സ്ത്രീകൾക്കും ഒരുപോലെയല്ല. സമ്പത്തിന്റെ അധികാരം അവിടെയും പ്രതിധ്വനിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എക്സിൽ വൈറലായിരിക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ അല്ലൂരി ജില്ലയിലെ അടദിഗല ബ്ലോക്കിലെ പിഞ്ചാരിക്കൊണ്ട ഗ്രാമത്തിൽ ഒരു സ്ത്രീ പ്രസവാനന്തരം വീട്ടിലേക്ക് മടങ്ങുന്നതായിരുന്നു വീഡിയോയിൽ ഉണ്ടായിരുന്നത്. വീഡിയോ പങ്കുവെച്ചുകൊണ്ട് എക്സ് ഉപയോക്താവായ പവൻ എഴുതിയത് ഇങ്ങനെ: ഗർഭിണിയായ സ്ത്രീയെ തോളിൽ ചുമന്ന് കവിഞ്ഞൊഴുകുന്ന അരുവി മുറിച്ചു കടക്കുന്നത് വളരെ അപകടകരമാണെന്ന് അവർക്ക് നന്നായി അറിയാം. അതുപോലെ ആശുപത്രിയിൽ കൊണ്ടുപോകാത്തതും അപകടകരമാണെന്നും അവർക്കറിയാം. എന്നാൽ വീഡിയോ ദൃശ്യങ്ങളിലെ സ്ത്രീ ഗർഭിണിയല്ലായിരുന്നു. അവരുടെ കുഞ്ഞിനെയാണ് മുന്നിൽ നടന്നിരുന്നയാൾ ഒരു ടവലിൽ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നത്. പ്രസവാനന്തരം വീട്ടിലേക്കുള്ള ഒരു കുടുംബത്തിന്റെ മടക്കയാത്രയായിരുന്നു അത്. പ്രസവാനന്തരമുള്ള ആദ്യ ദിവസങ്ങളിൽ സ്ത്രീകൾക്ക് നടക്കാൻ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതും കുത്തൊഴുക്കുള്ള ഒരു പുഴ മുറിച്ചു കടക്കുകയെന്നാൽ അത് അത്യന്തം അപകടകരവുമാണ്. ഇതിനാലാണ് സ്ത്രീയെ അവരുടെ ഭർത്താവ് ചുമലിലെടുത്ത് നദിക്ക് കുറുകെ കെട്ടിയ ചെക്ക് ഡാം മുറിച്ച് കടക്കാൻ ശ്രമിച്ചത്. അതേസമയം ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി കുറിപ്പുകളാണ് എത്തുന്നത്. രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾ എന്തുകൊണ്ട് മെച്ചപ്പെടുത്താൻ നമുക്ക് കഴിയുന്നില്ലെന്ന് ചിലർ ചോദിക്കുന്നു. എന്താണ് നമ്മുടെ ഭരണകൂടം ചെയ്യുന്നതെന്നും മറ്റു ചിലർ ചോദിച്ചു. ഇതാണ് ഇന്ത്യയുടെ സുവർണകാലം എന്ന് പലരും പരിഹസിക്കുന്നുണ്ട്. 7 പതിറ്റാണ്ടുകൾ ഇന്ത്യ എന്തു ചെയ്യുകയായിരുന്നു? ഇതൊരു രാഷ്ട്രീയക്കാരനാണ് സംഭവിച്ചതെങ്കിൽ ഇപ്പോൾ അവിടെ ഒരു ഹെലികോപ്റ്റർ എത്തിയേനെ. എന്നാൽ സാധാരണക്കാരന്റെ ജീവിതത്തിൽ ഒരു ഓട്ടോറിക്ഷ പോലും ഇല്ലെന്നാണ് ആളുകൾ പറയുന്നത്.